പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഓൾ ഇന്ത്യ തലത്തിൽ നടത്തുന്ന NEET exam, medical പരീക്ഷയായ NEET exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇതിന് മെയ് നാലിന് നടക്കുകയാണ്. എല്ലാവരും വളരെ സീരിയസ് ആയിട്ട് കാണുന്നൊരു എക്സാമാണ്. അപ്പോൾ അതിൻ്റെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള അവസരം ഇന്ന് വന്നിട്ടുണ്ട്. ഒന്നാം തീയതി എന്നാണ് അറിയിച്ചത്. ഞാനും എല്ലാവരും ഡൗൺലോഡ് ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ മോക്കും ഡൗൺലോഡ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോഴത് സെൻറ്റർ വളരെ ദൂരെയൊന്നുമല്ല. കഴിഞ്ഞ വർഷം ഒത്തിരി ദൂരെയാണ് കിട്ടിയത്. അതിൻ്റെ ടെൻഷനിലായിരുന്നു ഞാൻ. ഈ വർഷം നമ്മുടെ ശ്രീകാര്യം സി ഇ ടി ആണ് കിട്ടിയത്. അതുകൊണ്ട് വളരെ സന്തോഷമാണ്. ഒത്തിരി അങ്ങ് ദൂരെയല്ല. കഴിഞ്ഞ വർഷമൊക്കെ വെളുപ്പിനെ പോവേണ്ടി വന്നു. ഒത്തിരി ദൂരെയായിരുന്നു. ട്രിവാൻഡ്രം തന്നെ അങ്ങ് ഏറ്റവും അങ്ങറ്റമായിരുന്നു സെൻറ്റർ എന്ന് പറഞ്ഞെങ്കിലും അങ്ങറ്റമായിരുന്നു നമുക്ക് കിട്ടിയിരുന്നത്. വളരെ ബുദ്ധിമുട്ടായിരുന്നു ചെന്നെത്താനും സ്ഥലം കണ്ടുപിടിക്കാനും ഒക്കെ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. ഞാനിപ്പോൾ വളരെ എളുപ്പമായി തോന്നുന്നു. ഇനി കീം എക്സാമും നമ്മുടെ അടുത്ത ആറ്റിങ്ങലാണ് സെൻറ്ററൊക്കെ കിട്ടിയത്. അതുകൊണ്ട് ഈ പ്രാവശ്യം അങ്ങനെ ഒരു ടെൻഷൻ തോന്നിയില്ല. പിന്നെ നമുക്ക് നമ്മുടെ ഹാൾ ടിക്കറ്റ് നോക്കുമ്പോൾ അവരൊക്കെ ഇൻസ്ട്രക്ഷനൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ വർഷം ഒരു പുതുമയെന്ന് പറയുന്നത് നമുക്ക് ചോയ്സ് ഇല്ല, ക്വസ്റ്റ്യന് ചോയ്സ് തന്നിട്ടില്ല. തരുന്ന ചോദ്യങ്ങളെല്ലാം തന്നെ നമ്മൾ ആൻസർ ചെയ്തേണ്ടത്. അതുപോലെ തന്നെ ടൈം എല്ലാം തന്നെ കറക്റ്റാണ് നൽകുന്നത്. പിന്നെ നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം ഡ്രസ് കോഡും മറ്റുമൊക്കെ എല്ലാ വർഷവും പറയുന്ന പോലെ തന്നെയാണ്. അത് നമുക്ക് അറിയാം. എല്ലാവരും എത്ര കൂടിയവനായാലും കുറഞ്ഞവനായാലും വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ നീറ്റ് പരീക്ഷയ്ക്ക് പോകുന്നത്. കാണുമ്പോൾ തന്നെ നമുക്കറിയാം, എല്ലാവരും വേഷവിധാനങ്ങൾ കാണുമ്പോൾ ഒരു ആഡംബരവുമില്ലാതെ വളരെ സിമ്പിളായ വേഷമാണ് ധരിച്ചെത്തുന്നത്. നമുക്ക് ഒരു മുടിയെല്ലാം തന്നെ കുട്ടികൾക്ക് കെട്ടാൻ പോലും പറ്റാത്ത, അല്ലെങ്കിൽ ഒരു ചെറിയ ബാൻഡ് ബാൻഡൊക്കെ ആയിരിക്കും അവർ പെൺകുട്ടികളൊക്കെ ഇടുന്നത്. മിക്കുള്ളവരും മുടിയൊക്കെ അഴിച്ചിട്ട് തന്നെയാണ് വരുന്നത്. അവിടെ നമുക്ക് കാണാം, ഒരു ക്ലിപ്പ് പോലും നമ്മുടെ തലയിൽ ഒന്നും അല്ലെങ്കിൽ അത് ചെയ്ത് വെക്കാൻ പറ്റില്ല. മുടിയിലൊക്കെ മറ്റേ ക്ലിപ്പൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ആഭരണങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെയൊക്കെയുള്ള നിർദ്ദേശങ്ങൾ മുമ്പേ തരാറുണ്ട്. അപ്പോൾ ഡ്രസ് കോഡ് എല്ലാവരും വളരെ ശ്രദ്ധിക്കണം. നമുക്ക് എല്ലാവരും തുല്യരായിട്ട് പരീക്ഷ എഴുതാൻ വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ നമുക്ക് വളരെ മുന്നേ തന്നെ നമ്മൾ ഡ്രസ്സുകൾ കണ്ടെത്തി വെക്കേണ്ടതുണ്ട്. നമുക്ക് അന്ന് ധരിക്കാൻ പറ്റുന്ന വേഷം, ഏറ്റവും സിമ്പിളായ വേഷങ്ങൾ ഇൻസ്ട്രക്ഷനെ പറയുന്ന പോലെ നമ്മൾ കണ്ടെത്തി വെക്കുക. അതുപോലെ നമുക്ക് ഹൂക്സും ഒക്കെ വരുന്ന മെറ്റൽ ഹൂക്സുകളോ അല്ലെങ്കിൽ മെറ്റൽ ബട്ടൺസൊക്കെ വരുന്നതെല്ലാം നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടി വരും. അതൊന്നും ഇല്ലാത്ത വസ്ത്രങ്ങളാണ് ധരിക്കേണ്ടി വരിക. അതുപോലെ തന്നെ നമ്മളെ ചപ്പൽസൊക്കെ ഒരുപാട് ഹീലൊന്നും ഇല്ലാത്തതും അതിലൊരുപാട് പിന്നെ ഷൂ മോഡലൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ഇൻസ്ട്രക്ഷൻ. അതൊക്കെ നമ്മൾ ഒഴിവാക്കി വളരെ സിമ്പിൾ മോഡലുള്ള ചപ്പലൊക്കെയാണ് ധരിക്കേണ്ടത്. അതുപോലെ നമ്മൾ ഓർണമെൻറ്റ്സൊന്നും ധരിക്കാൻ പാടില്ല. പിന്നെ ബാക്കിയെല്ലാം ഹാൾ ടിക്കറ്റ് നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ബെൽറ്റ് അങ്ങനെ നമുക്ക് ധരിക്കാൻ ഒക്കത്തില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള വസ്ത്രങ്ങൾ നിങ്ങൾ കണ്ടെത്തി വെക്കുക. പലപ്പോഴും പല സെൻറ്ററിലൊക്കെ ചില ഇൻസ്ട്രക്ഷനൊക്കെ പാലിച്ചും പാലിക്കാതെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പിന്നെ കുട്ടികൾക്ക് അതിന് മാനസികമായ സമ്മർദ്ദമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അവസരങ്ങൾ കൊടുക്കുക. നമുക്ക് ഏറ്റവും സ്യൂട്ടായിട്ടുള്ള വേഷം ധരിച്ച് നമ്മുടെ ഡ്രസ്സിനെ കുറിച്ച് ടെൻഷൻ തോന്നിപ്പിക്കാതെ നല്ല വസ്ത്രം ധരിച്ച് നമ്മൾ പരീക്ഷ സെൻറ്ററിൽ എത്തേണ്ടത്. അതുപോലെ തന്നെ ഡ്രസ് കോഡ് പറയുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് അടിവസ്ത്രമൊക്കെ നമ്മൾ ധരിക്കുമ്പോൾ അതിനകത്ത് മെറ്റൽ ആയിട്ടുള്ള ഹുക്സുകളൊന്നും വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത് നിങ്ങൾ വളരെ പ്രധാനമായിട്ട് കാണുക. അതുപോലെ തന്നെ പലപ്പോഴും പല സെൻറ്ററിൽ നമുക്ക് കഴിഞ്ഞ വർഷമൊക്കെ നേരിൽ കണ്ടൊരു വിഷമം എന്ന് പറയുന്നത് കുട്ടികൾ സമയത്ത് എത്താൻ എത്താതിരിക്കുകയും അതുപോലെ തന്നെ അവർ ധരിച്ചിരിക്കുന്ന മൂക്കുത്തിയും അല്ലെങ്കിൽ സെക്കൻഡ് സ്റ്റഡ് പോലെയുള്ള കാതിലൊക്കെ അധികമായി ധരിച്ചിരിക്കുന്ന സ്റ്റഡുകളൊന്നും മാറ്റാതെ വരും. പിന്നെ സമയത്ത് അത് അവർ ഗേറ്റ് കടത്തി വിടത്തില്ല. പിന്നെ അവിടെ പേരൻസിനൊക്കെ ഊരി കൊടുക്കാനായിട്ട് ധൃതിയിൽ നോക്കുമ്പോൾ ഒക്കത്തില്ല. മൂക്കുത്തിയൊക്കെ വലിച്ച് ഊരാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടി. പിന്നെ അവിടെ നിന്ന ആൾക്കാരെല്ലാം ശ്രമിച്ചും സഹായിച്ചുമൊക്കെ ചെയ്തപ്പോഴേ രക്തമൊക്കെ വരുന്നതും തൊലിയോട് ചേർന്നിരിക്കുന്ന ആ ഭാഗമൊക്കെ നമുക്ക് ബ്ലഡ് വരുന്നതൊക്കെ കണ്ടു നിൽക്കാൻ നമുക്ക് കാഴ്ചക്കാർക്കും എല്ലാം തന്നെ വിഷമമാണ്. അങ്ങനെയുള്ളതൊക്കെ നിങ്ങൾ സൂക്ഷിച്ച് വീട്ടിൽ നിന്ന് തന്നെ അത് ഊരാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കാതിലൊക്കെ അധികമായി അണിഞ്ഞിരിക്കുന്ന സ്റ്റഡുകൾ ഒക്കെ മാറ്റി വരിക. പിന്നെ മറ്റൊരു കാര്യം പലരും മറന്നു പോകണമെന്ന് പറഞ്ഞാൽ ഏലസ്, അരയിലൊക്കെ ഇടുന്ന ഏലസോ അല്ലെ അരഞ്ഞാണമൊക്കെ ചിലർ ഊരി വയ്ക്കാൻ മറവും. ചിലർ ഏലസ് കെട്ടിയിരിക്കും, അത് മറന്നു പോകും. പിന്നെ ചിലർ കയ്യിലൊക്കെ കെട്ടിയിരിക്കുന്നത് അഴിക്കാൻ മറന്നു വരും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ മുന്നേ തന്നെ ശ്രദ്ധിക്കുക. അവസാനം നമുക്ക് ടെൻഷനായിപ്പോവും. അതൊക്കെ വീട്ടിൽ വെച്ച് തന്നെ ഊരി നമ്മൾ തലേ ദിവസമേ അത് ഊരി വീട്ടിലുള്ളവരെ ഏൽപ്പിക്കുക. ഈ വക കാര്യങ്ങളാണ് നമ്മൾ പലപ്പോഴും മറന്നു പോണത്. പിന്നെ ക്ലിപ്പൊക്കെ കുത്തി കുട്ടികൾ വരാറുണ്ട്. അപ്പോഴും നമ്മളുടെ ഹെൽപ്പ് ചെയ്താണ് കഴിഞ്ഞ വർഷം ഇതുപോലെ മുടിയിൽ നിന്നൊക്കെ ഊരി മാറ്റി സമയം അങ്ങ് അതിക്രമിച്ച് പോയി. ഒന്നരയൊക്കെ ആവുന്ന സമയത്താണ് ഓടി വരുന്നത്. അപ്പോൾ നമ്മളെല്ലാവരുടെയും ഹെൽപ്പ് ചെയ്താണ് കയറ്റിവിട്ട ഓർമ്മ എനിക്കിപ്പോഴും ഉണ്ട്. അതുകൊണ്ട് എല്ലാ കൂട്ടരും ഈ വക കാര്യങ്ങൾ ശ്രദ്ധ, നമ്മൾ അശ്രദ്ധമായി വരുന്ന ചില കാര്യങ്ങൾ നമുക്ക് നമ്മുടെ വിലപ്പെട്ട സമയം കവർന്നെടുക്കും. പിന്നെ നമ്മൾ ഇതുപോലെ ഏലസൊക്കെ ഊരാൻ വേണ്ടിയിട്ട് വാഷ്റൂമൊക്കെ പുറത്തൊക്കെ ചിലപ്പോൾ നമ്മൾ തേടിയാൽ കിട്ടത്തില്ല. പിന്നെ അകത്ത് കയറി അതിനായിട്ട് നമ്മൾ ഒത്തിരി അലയേണ്ടി വരും. നമ്മളാകെ ടെൻഷനാവും, പേരൻസും ടെൻഷനാവും. അതുകൊണ്ട് നിങ്ങൾ ഈ വക കാര്യങ്ങളെല്ലാം നന്നായിട്ട് ശ്രദ്ധിക്കുക. ഹാൾ ടിക്കറ്റിൽ പറയുന്ന ഇൻസ്ട്രക്ഷൻ അതുപോലെ തന്നെ പാലിച്ച് പോകാൻ ശ്രമിക്കുക. പിന്നെ ഷുഗർ പേഷ്യൻസിനൊക്കെയുള്ള പ്രത്യേകിച്ചുള്ള കൺസെഷൻ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഹാൾ ടിക്കറ്റൊക്കെ കൃത്യമായി എടുക്കുക. അതുപോലെ ഫോട്ടോ പലരും വന്ന് അവിടെയൊക്കെ ഫോട്ടോയ്ക്ക് അധികം ഫോട്ടോ കരുതാതെ വന്നവരുണ്ട്. പിന്നെ ഫോട്ടോ കോപ്പി എടുക്കാനായിട്ട് കൂടി കിടക്കുന്നുണ്ട്. ഈ വക കാര്യങ്ങളെല്ലാം തന്നെ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കുക. ഇൻസ്ട്രക്ഷൻ, ഹാൾ ടിക്കറ്റ് ഇൻസ്ട്രക്ഷൻ നന്നായി വായിച്ച് നോക്കുക.
ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഒരുപാട് ലേറ്റാവാൻ നിൽക്കാതെ സെൻറ്ററിലെത്തുക. അതാണ് നമുക്കൊരു ആശ്വാസം. സെൻറ്ററിലെത്തി കഴിയുമ്പോൾ നമുക്ക് സമാധാനമുണ്ടല്ലോ. പലപ്പോഴും നമ്മൾ ട്രാഫിക്കിലൊക്കെ പെട്ടുപോകും സമയത്ത് നമ്മൾ വരാൻ ശ്രമിച്ചത്. അതുകൊണ്ട് ഇവ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി എല്ലാവരും നന്നായി നീറ്റ് പരീക്ഷ നീറ്റായിട്ട് തന്നെ എഴുതുക. നമ്മുടെ ഓൾ ഇന്ത്യ തലത്തിൽ എല്ലാവരും ഒരേപോലെ സിമ്പിളായി അല്ലെങ്കിൽ പരീക്ഷ അഭിമുഖീകരിക്കുന്ന ആ ഒരു കാര്യം, ആ ഒരു ഒരുമ, ഒത്തൊരുമ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ എല്ലാ നല്ല രീതിയിൽ തന്നെ പരീക്ഷ നടക്കാനും എല്ലാവിധ ബുദ്ധിമുട്ടുകളും നമുക്ക് മാറിക്കിട്ടാനും പരീക്ഷ ഹാളിലൊക്കെ നമുക്ക് നല്ല സമീപനങ്ങൾ ഉണ്ടാവാനും ഒക്കെ ശ്രദ്ധിക്കാം, ശ്രമിക്കാം. നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. അതുപോലെ എൻ്റെ മോളുടെ പരീക്ഷ ഹാളിൽ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വർഷം ക്ലോക്ക് ഇല്ലായിരുന്നു. പിന്നെ ക്ലോക്കിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് പിന്നെ ഇൻവിജിലേറ്റേഴ്സ് ഏതിനും അത് അവിടെ എത്തിച്ച്. നമുക്ക് ക്ലോക്കിലെ വലിയ ബുദ്ധിമുട്ടാണ്, എപ്പോഴും അവരോട് സമയമൊക്കെ ചോദിക്കണം. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, നമുക്ക് ക്വസ്റ്റ്യൻ അതൊക്കെ പറയുന്നുണ്ട്. നമുക്ക് ഏറ്റവും അറിയാവുന്ന ബയോളജിയിൽ നിന്ന് തുടങ്ങുന്നതായിരിക്കും നല്ലത്. പിന്നെ നമുക്ക് കെമിസ്ട്രി, ഫിസിക്സ്, നമ്മുടെ വിഷയത്തിൻ്റെ കാഠിന്യം നമുക്ക് അതിലോട്ട് പോകാം. സമയം വേസ്റ്റ് ആക്കാതിരിക്കുക. ക്വസ്റ്റ്യൻ അറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ അതിലോട്ട് നോക്കി ടെൻഷൻ അടിക്കാതിരിക്കുക. നമുക്ക് അറിയാവുന്ന ചോദ്യങ്ങൾ ആദ്യം ആദ്യം ഒരു ചെറിയ രീതിയിലുള്ള മാർക്ക് കൊടുത്തോ മറ്റോ നിങ്ങൾ എഴുതി പോവുക. രണ്ടാം റൗണ്ട് വീണ്ടും ആദ്യം നന്നായിട്ട് അറിയാവുന്ന ചോദ്യങ്ങളിലേക്ക് പോവുക, വീണ്ടും തിരികെ വരിക, വീണ്ടും നമ്മൾ ഒഴിവാക്കിയ ചോദ്യങ്ങളിലേക്ക് പോവുക. നമ്മൾ ഒരു ചോദ്യം അറിഞ്ഞാൽ നമ്മൾ അതിൽ മുഴുകിയിരിക്കരുത്. നമുക്ക് സമയം വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് അറിയാവുന്ന ചോദ്യങ്ങൾ ആദ്യം ആദ്യം എഴുതി പോവുക. പിന്നെ തീരെ അറിഞ്ഞുകൂടാൻ തോന്നുന്ന ചോദ്യങ്ങൾ എഴുതാതിരിക്കുക. നമ്മൾ നെഗറ്റീവ് മാർക്കുണ്ടല്ലോ. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ല വിജയം ഉണ്ടാവട്ടെ, ക്വസ്റ്റിനൊക്കെ ബുദ്ധിമുട്ടില്ലാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിർത്തുകയാണ്. നമുക്ക് വീണ്ടും കാണാം. ബായ്.